ഉപയോഗിച്ച മുഴുവൻ ആളുകൾക്കും ഈ കാര്യത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപ്പൊ അത് ഏത് ഫാക്ടറിയിലാണ് ഈ നുണബോംബ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളത് കൃത്യമായി കേരളത്തിലെ പോലീസ് ജനങ്ങളോട് പറഞ്ഞേ ഒക്കൂ. പോലീസിന്റെ മെല്ലെപ്പോക്ക് ഇനിയെങ്കിലും അവസാനിക്കണം. ഇനി ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ രക്ഷിക്കാനോ മറച്ചു പിടിക്കാനോ കഴിയില്ല. ഇപ്പൊ സാക്ഷികളാണെന്ന് പറഞ്ഞ ആളുകളെ എന്തുകൊണ്ട് പ്രതി ചേർക്കുന്നില്ല എന്നുള്ള വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ബാക്കി നിൽക്കുകയല്ലേ? ഇതിങ്ങനെ വ്യാജമായിട്ടുള്ള ഈ സാധനം പ്രചരണത്തിന് ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? എന്താ ഇവർക്കെതിരെ കേസെടുക്കാത്ത?
ഇതിന്റെ പിന്നിലുള്ളവരൊക്കെ തന്നെ പാർട്ടി ബന്ധമുണ്ടെന്ന് പോലീസിനും അറിയാം എന്നുള്ളതാണോ? അതാണ്.
എന്താ സംശയം? നീ ഇനി എന്താ അതിൽ സംശയമാക്കി? അടിമുടി പാർട്ടിക്കാർ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു. ഇപ്പൊ പുറത്തിറങ്ങിയ പല പേരുകാരുടെയും പ്രൊഫൈൽ ഉൾപ്പെടെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇപ്പൊ ലോക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന പ്രൊഫൈൽ ഉൾപ്പെടെ പരിശോധിക്കും, പരി നേരത്തെ പരിശോധിച്ചപ്പോ അടിമുടി സി പി എംകാരാണ്. എല്ലാ കാര്യങ്ങളിലും സി പി എമ്മിനെ പിന്തുണക്കുന്നവർ. അതിന് പാർട്ടി പങ്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് അതിനകത്ത് വലിയ സത്യം പറഞ്ഞ പിന്നെ അത്യാഹ്ലാദമല്ല, എനിക്ക് സമാധാനമാണ് തോന്നുന്നത്. കാരണം ഇതൊക്കെ തിരിച്ചറിയുന്നതിന് മുമ്പ് വടകരയിലെ ജനങ്ങൾ അതിനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അതിന്റെ സമാധാനം പറഞ്ഞാൽ തീരില്ല. അവർക്കൊരു സംശയം വന്നിരുന്നെങ്കിലോ നിങ്ങൾ ആലോചിച്ചോ. പോരാളി ഷാജി ക്രെഡിബിലിറ്റി ഇല്ലാത്തത് ഒന്നാണെന്ന് വിശ്വസിക്കുമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പോരാളി ഷാജിയിൽ വന്നൊരു കാര്യത്തെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾക്കെതിരെ ഒരു ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നത്? എന്തിനാണ് ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ മുൻ എം എൽ എ സ്വന്തം ഫേസ്ബുക്കിൽ ആ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നത്? എന്തിനാണ് ഏരിയ സെക്രട്ടറിമാർ, പാർട്ടിയുടെ ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ഈ ക്രെഡിബിലിറ്റി ഇല്ലാത്തവരുടെയും മുഖമില്ലാത്തവരുടെയും പോസ്റ്റുകൾ എന്തിനാണ് എടുത്ത് ഉപയോഗിക്കുന്നത്? അപ്പൊ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജയറാം പുതുക്കോട്ടയിലെ പുതുമണവാളൻ ബൈനോക്കുലർ കൊടുത്ത് പ്രേംകുമാറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഇവൻ്റെയാണ് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കുന്നത് പോലെ ഞങ്ങളുടെ അല്ല അവരുടെയാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞങ്ങൾ തുടക്കത്തൊട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ജനിച്ചതും വളർന്നതും പൊടി പിടിച്ചതും പൊതുപ്രവർത്തനം നടത്തിയ രീതികളിൽ എന്തെല്ലാം കുറവുകൾ ആരെല്ലാം ചൂണ്ടിക്കാണിച്ചാലും വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിച്ചവരുടെ പട്ടികയിൽ ഇതുവരെ ചെന്നിട്ടില്ല എന്നുള്ളതാണ് ഉറച്ച വിശ്വാസം. ആ വിശ്വാസത്തെ വടകരയിലെ ജനങ്ങൾ കാത്തു എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ സമാധാനം. അതിൻ്റെ പിന്നിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ട് മാത്രം ഇത്രയും വന്നതാണ്. പോലീസിന്റെ നിഷ്പക്ഷതയ്ക്കും സത്യസന്ധതയ്ക്കും അവാർഡ് കൊടുക്കാനുള്ള സമയമല്ല ഇത്. കാരണം എന്താണെന്നറിയോ, കോടതി സത്യം പറഞ്ഞ ചെവിക്ക് പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് വന്നത്, സ്വമേധയല്ല. എന്നിട്ടും ഇപ്പോഴും ഇത് പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുത്തിട്ടില്ല. അപ്പം കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതിന്റെ പിന്നിൽ ആരാണ്, ഇതാർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്, ഇതിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത്. ആ ഉദ്ദേശം നടന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇതിന്റെ പുറകെ കൂടിയത് എന്തിനാണെന്നറിയോ? അത് സാധാരണ സി പി എം പ്രവർത്തകൻ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടറാണ്. സാധാരണ സി പി എം പ്രവർത്തകൻ അവന്റെ പ്രതികരണ ശേഷി വീണ്ടെടുത്തിട്ട് ഈ വൃത്തികേടുകൾ ചെയ്യുന്നതിനെതിരായി പ്രതികരിക്കാൻ തയ്യാറാവണം. വടകരയിലെ മാഷാള്ളയും വടകരയിലെ കാഫിറും ഒക്കെ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ആർജവം കാണിച്ചിട്ടില്ലെങ്കിൽ